എന്നെ സംബന്ധിച്ച് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന നിലയിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. കാരണം ഞങ്ങളുടെ MP Shri NK പ്രേമചന്ദ്രനാണെന്ന് എവിടെയും തലയെടുപ്പോടെ നിന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം അദ്ദേഹം പാർലമെന്റിനകത്തും പുറത്തും നടത്തുന്ന ഇടപെടലുകൾ, ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ അദ്ദേഹം പാർലമെന്റിൻ്റെ അകത്ത് ബില്ലുകളിലും ചർച്ചകളിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് അദ്ദേഹം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ അവാർഡുകൾ കരസ്ഥമാക്കിയത് ശ്രീ NK പ്രേമചന്ദ്രനാണ്. അത് കൊല്ലത്തുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനം നൽകുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിനെതിരെ ഇത്തവണ കൊല്ലത്ത് മത്സരിക്കുന്നത് കൊല്ലത്തിന്റെ MLA ആണ്. ഈ ബഹുമാനപ്പെട്ട M Mukesh MLAയോട് എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കൾ കഴിഞ്ഞ 7 വർഷക്കാലം കൊല്ലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് MLA ആയി. നിങ്ങൾ ഏതാണ്ടൊക്കെ കോടിക്കണക്കിന് രൂപയുടെ വികസനത്തെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. 1748 കോടി. ഉറക്കത്തിൽ തട്ടി ഉണർത്തി വിളിച്ചാൽ ഇപ്പൊ എനിക്ക് ഒന്ന് Mukesh 1748 എന്ന് പറഞ്ഞ് ഞെട്ടി എഴുന്നേക്കും. പക്ഷേ ഈ 1748 കോടി രൂപയുടെ എന്ത് വികസനമാണ് ചെയ്തതെന്ന് കൊല്ലത്തെ ജനങ്ങളെ താങ്കളൊന്ന് ബോധ്യപ്പെടുത്തണം. കാര്യം അങ്ങ് പറയുണ്ടായി വികസനം തൊട്ട് കാണിച്ചു തരാമെന്ന്. പക്ഷേ നിങ്ങൾ നടത്തിയ വികസനം തൊട്ട് കാണിച്ചാലേ കാണാൻ പറ്റൂ. പ്രേമചന്ദ്രൻ എന്ന വ്യക്തി നടത്തിയ വികസനം കാണണമെങ്കിൽ തൊട്ട് കാണിക്കണ്ട, വഴി കൂടെ നടന്നു പോയാലും കൊച്ചു കുട്ടിക്ക് വരെ കാണാൻ പറ്റും. ഒരു കൊല്ലം മണ്ഡലത്തിലെ MLA Shri M Mukesh Kollam നഗര വികസനത്തിനായിട്ട് എന്താണ് ചെയ്തത് നമുക്ക് പരിശോധിക്കാം. ചിന്നക്കടയിലേക്ക് പോയ ഈ ന്യൂസ് 18കാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചിന്നക്കടയിലേക്ക് പോവാം. ഒരു ജില്ലയുടെ ആസ്ഥാന കേന്ദ്രമായ ചിന്നക്കടയുടെ അവസ്ഥ എന്താണ്? അവിടെ വഴിയാത്രക്കാരായ യാത്രക്കാർക്ക് ഒരു ശൗചാലയമുണ്ടോ? സ്ത്രീകളടക്കം നിരവധി തൊഴിലാളികളും വിദ്യാർത്ഥികളും അവിടെ വന്നു പോകുന്നതാണ്. അവർക്കൊന്ന് മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു ശൗചാലയമില്ല. കഴിഞ്ഞ 25 വർഷമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നത്. പിന്നെ കൊല്ലത്തെ മാലിന്യ പ്രശ്നത്തിന് കൊല്ലത്തിന്റെ MLA Mukesh എന്താണ് ചെയ്തത്? ഈ തീരദേശ മേഖലയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ബീച്ച് മുതൽ തങ്കശ്ശേരി വരെ മാലിന്യ കൂമ്പാരങ്ങളാണ് കിടക്കുന്നത്. ഇതിന് ഈ മാലിന്യ സംസ്കരണത്തിനായിട്ട് Kollam MLA Shri M Mukesh എന്ത് സംഭാവനയാണ് ചെയ്തിരിക്കുന്നത്? കൊല്ലം ജില്ലയിൽ ഒരു സീവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ടോ? കൊല്ലത്തെ പതിനായിരക്കണക്കിന് സ്ഥാപനങ്ങളിലും വീടുകളിലുമുള്ള കക്കൂസ് മാലിന്യങ്ങൾ അഷ്ടമുടി കായൽ ഉൾപ്പെടെയുള്ള പല കായലുകളിലും കൊണ്ട് തള്ളി മലിനപ്പെടുകയാണ്. ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ വികസനത്തെ പറ്റി പറയുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പറയുന്നു അവർ 144 കോടി രൂപയുടെ വികസനം കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നടത്തിയെന്ന് പറയുന്നു. ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ അവിടെ കാഷ്വാലിറ്റിയിൽ നിന്ന് ഒരു രോഗി ആയിട്ട് ചെന്ന സമയത്ത് ആക്സിഡന്റ് ആയ ഒരു രോഗി മരിച്ചു. മരിച്ച സമയത്ത് ആ രോഗിയെ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. മോർച്ചറിയിലേക്ക് കൊണ്ടുപോയപ്പോഴത്തേക്ക് അപ്പുറവും ഇപ്പുറവും നിന്ന് രണ്ടുപേര് ട്രോളിയിൽ പിടിച്ചില്ലായിരുന്നെങ്കിൽ ആ ട്രോളിയിൽ നിന്ന് ആ മരിച്ച ബോഡി തറയിൽ വീഴുമായിരുന്നു. കാരണം കാഷ്വാലിറ്റിയിൽ നിന്ന് മോർച്ചറിയിലേക്ക് പോണ വഴി തന്നെ താറുമാറായി കിടക്കുവാണ്. പിന്നെ നിങ്ങൾ ഈ 144 കോടി രൂപയുടെ എന്ത് വികസനമാണ് ജില്ലാ ആശുപത്രിയിൽ ചെയ്തതെന്നൊന്ന് വ്യക്തമാക്കണം. ഓലയിൽ കടവ് പാലത്തിന്റെ അവസ്ഥ എന്താണ്? കൊല്ലത്തിന്റെ ആസ്ഥാനമായ KSRTC 2021-22 ബഡ്ജറ്റിനകത്ത് ഉൾപ്പെടുത്തി 36 കോടി രൂപ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിങ്ങളവിടെ പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ട് നിർമ്മിച്ചോ? ഇവിടെ കൊച്ചിലാമൂട് പാലത്തിന് 9.6 എത്രയോ കോടിയുടെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. കൊല്ലത്തെ MLA Mukesh ഇന്റെ വികസനം നമുക്ക് ഫ്ലെക്സിലൂടെ കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഒരു കല്ല് പോലും അവിടെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ വിക്ടോറിയ ഹോസ്പിറ്റല് ഇവരെന്ത് വികസനമാണ് നടത്തിയത്? കൊല്ലം ജില്ലാ ആശുപത്രിയിലെ അപകടവുമായി വരുന്ന ഒരു രോഗിക്ക് ആ രോഗിക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. അവിടെ രാത്രികാലങ്ങളിൽ കാഷ്വാലിറ്റിയിൽ ഓർത്തോ ഡോക്ടർ സേവനമുണ്ടോ? ഇല്ല. കാർഡിയോളജിസ്റ്റിന്റെ സേവനമുണ്ടോ? ഇല്ല. അവിടെ കാർഡിയോളജി വിഭാഗത്തിൽ ആവശ്യമായ ബെഡുകളുണ്ടോ? ഇല്ല. പിന്നെ എന്ത് കോടിയുടെ വികസനമാണ് Mukesh ഇവിടെ പറയുന്നതെന്നൊന്ന് വ്യക്തമാക്കണം. കൊല്ലം ജനതയ്ക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ QSS കോളനിയിൽ 20 കോടി രൂപ നിർമ്മിച്ച് പുതിയ അവിടെ പൊളിഞ്ഞു വീഴാറായ ഫ്ലാറ്റ് പുതുക്കി 20 കോടി രൂപ ചെലവഴിച്ച് പുതിയ ഫ്ലാറ്റുകൾ നിർമ്മിച്ച്. നമ്മളൊക്കെ ആദ്യം ചെയ്യുന്നത് ഒരു വീട് കെട്ടുന്നതിന് മുമ്പ് വേസ്റ്റ് ഇടാനുള്ള സംവിധാനമാണ് ചെയ്യുന്നത്. ഇവിടെ 165ഓളം വീടുകളുണ്ട്. അവർക്ക് മാലിന്യം സംസ്കരിക്കാനുള്ള സംവിധാനമില്ല. അവരെല്ലാം ഈ മാലിന്യങ്ങൾ കടപ്പുറത്തും ഈ കൊല്ലം തോട്ടിലുമൊക്കെയാണ് കൊണ്ട് കളയുന്നത്. അതുപോലെ തന്നെ അവിടെ 2 അംഗൻവാടി കെട്ടിടം ഉണ്ടായിരുന്നു. QSSന്റെ കയ്യിലിരുന്ന ഭൂമി കുളിർമ നീലിമ ഫ്ളാറ്റ് കെട്ടാനായി ഫിഷറീസ് വകുപ്പിനും കോർപ്പറേഷനും വിട്ടുകൊടുക്കുന്ന സമയത്ത് QSS പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അംഗൻവാടിക്കായിട്ടുള്ള കെട്ടിടം അംഗൻവാടിക്കായിട്ട് നിലനിർത്തണമെന്ന്. പല തവണ ഈ അംഗൻവാടിക്ക് കെട്ടിടം നൽകണമെന്ന് ആവശ്യപ്പെട്ട് അവിടുത്തെ ടീച്ചർമാര് ഈ MLA സമീപിച്ചു. എന്തെങ്കിലും ഒരു അനുഭാവപൂർണമായ പ്രതികരണം ഈ MLAക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഈ പാർലമെന്റിൽ പോയിട്ട് Mukesh ഇനി എന്തു ചെയ്യുമെന്നാ പറയുന്നത്? ബഡായി ബംഗ്ലായി പോയിരുന്ന് തമാശ പറയുന്ന കണക്ക് അത്ര എളുപ്പമല്ല പാർലമെന്റിൽ പോയി ചർച്ചകളിൽ പങ്കെടുക്കാനും അഭിപ്രായങ്ങൾ പറയാനും നിരാകരണ പ്രമേയം അവതരിപ്പിക്കാനും എന്നുള്ളത് MLAക്ക്. ഒരു സംവാദത്തിന് വിളിച്ച സംവാദനമോ എന്ന് ചോദിക്കുന്ന Mukesh ഇനെയാണോ കൊല്ലത്തുകാർ ജയിപ്പിച്ച് പാർലമെന്റിലോട്ട് വിടേണ്ടത്?